ബോസിൽ രാവിലെ തന്നെ നമ്മുടെ അനീഷും കുടുംബാംഗങ്ങളും തമ്മിൽ ഭയങ്കരമായിട്ട് അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരനെ ഇഗ്നോർ ചെയ്യാനായിട്ട് പലരും ശ്രമിക്കുന്നുണ്ട്. എന്നാലും കയറി ഏക്കാതിരിക്കാൻ ആർക്കും പറ്റുന്നില്ല. അങ്ങനെയും സംഭവിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇന്നിപ്പോൾ രാവിലെ ബിഗ് ബോസിൽ അനീഷ് പറയുന്നത് ഇപ്പോഴും ക്യാപ്റ്റൻ സ്ഥാനം ഒഴിഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്. ഇന്നലെ ലാലേട്ടൻ പറഞ്ഞത് ഷാനവാസ് പുതിയ ക്യാപ്റ്റന് അഭിനന്ദനങ്ങളെന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അനീഷ് ഇപ്പോഴും അത് മാറിയിട്ടില്ല, താനാണ് ക്യാപ്റ്റൻ എന്ന രീതിയിലാണ് നിൽക്കുന്നത്. മാത്രമല്ല, രാവിലെ ബിന്നിയായിട്ട് നല്ലൊരു മത്സരം നടക്കുകയാണ്. കാരണം ബിന്നിക്ക് അങ്ങോട്ട് ഷാ എന്തോ ബോഡി പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ ബിന്നി കുറച്ച് ജോലി ചെയ്യാതെ അവിടെ മാറിയിരിക്കുന്നുണ്ട്, വെള്ളവും കുടിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ ബിന്നി മാറിയിരിക്കുന്നതിൻ്റെ പേരിൽ അനീഷ് രാവിലെ ചെറിയൊരു ചൊറിച്ചിൽ നടത്തുന്നുണ്ട്. അപ്പം ബിന്നി പറയുന്നത് രണ്ട് ദിവസമായിട്ട് തനിക്ക് വയ്യാത്ത കാര്യം ബിഗ് ബോസിനും അറിയാം, പക്ഷേ ക്യാപ്റ്റൻ അറിയത്തില്ല എന്ന് പറഞ്ഞ് ബിന്നി ഒരു ചോദ്യമൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം രണ്ട് മൂന്ന് ദിവസം എനിക്ക് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ബിന്നിക്ക് എന്തോ പ്രോബ്ലം ഉണ്ട്. കാരണം കൺഫെഷൻ റൂമിൽ ഡോക്ടേഴ്സ് വന്ന് ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു ലൈവിൽ. അത് മാത്രമല്ല, ബിഗ് ബോസിൽ ഈ ഫുഡൊന്നും ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. രാവിലെ അനീഷ് അന്നേരം ഇന്നലത്തെ ഫുഡ് തന്നെ എല്ലാവരും ചൂടാക്കി കഴിച്ചാൽ മതിയെന്ന് പറയുന്നുണ്ട്. അതിന് ചെറിയൊരു ഇളക്കമൊക്കെ അവിടെ തർക്കം ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇന്നിപ്പം ബിഗ് ബോസ് നിർത്തി വെക്കാൻ പോകുന്നു എന്ന രീതിയിൽ പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നിർത്തി.